ഈ മാസം ഒൻപതിന് നടന്ന അഖിലേന്ത്യാ പണിമുടക്കിൽ കെ എസ് ആർ ടി സിക്ക് നഷ്ടം നാല് കോടി എഴുപത് ലക്ഷം രൂപ. ടിക്കറ്റ്, ടിക്കറ്റേതര വരുമാനം ഉൾപ്പെടെ ആകെ ലഭിച്ച വരുമാനം ഒന്ന് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ മാത്രമാണ്. ആറു മാസത്തെ ശമ്പള വിതരണത്തെ ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് മാനേജ്മെന്റ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ ഒൻപതിന് ഇടത് ട്രേഡ് യൂണിയനുകൾ നടത്തിയ അഖിലേന്ത്യാ പണിമുടക്കിൽ കെ എസ് ആർ ടി സിയിലെ ഭൂരിഭാഗം തൊഴിലാളികളും പങ്കാളികളായിരുന്നു. പല ഡിപ്പോകളിലും സർവീസിനിറങ്ങിയ ബസ്സുകൾ സമരാനുകൂലികൾ തടഞ്ഞു. K S R T C service നടത്തുമെന്ന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാക്കുകൾ ഇടത് തൊഴിലാളികൾ മുഖവിലക്കെടുത്തതുമില്ല. ഇപ്പോഴിതാ അന്നത്തെ കണക്കുകൾ പുറത്തുവന്നു. ആകെ ലഭിച്ച വരുമാനം ഒന്നേ പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ. ശമ്പളവും ഡീസലും വായ്പാ തിരിച്ചടവും പെൻഷൻ ആനുകൂല്യങ്ങളും ഉൾപ്പെടെ ചിലവ് ആറ് പോയിന്റ് നാല് ആറ് കോടി, നഷ്ടം നാല് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ. അതേസമയം കഴിഞ്ഞ വർഷം ജൂലൈ പത്ത് ബുധനാഴ്ച കോർപ്പറേഷൻ ലഭിച്ച വരുമാനം ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ്. ചിലവ് ഏഴ് പോയിന്റ് ആറ് മൂന്ന് കോടി, നഷ്ടം മുപ്പത്തിയെട്ട് ലക്ഷം രൂപ. എസ് ബി ഐ ബാങ്കിൽ നിന്നും നൂറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം കൊടുക്കുന്നത്. ഒരു ദിവസം തിരിച്ചടവ് പലിശയിലുണ്ടാകുന്ന വ്യതിയാനം ശമ്പള വിതരണത്തെ താളം തെറ്റിക്കും. ഇപ്പോഴുണ്ടായ പ്രതിസന്ധി വരാൻ പോകുന്ന ആറുമാസത്തെ ശമ്പള വിതരണം അവതാളത്തിലാക്കുമെന്നാണ് മാനേജ്മെന്റിന്റെ വാദം. എന്നാൽ കോർപ്പറേഷന് നഷ്ടമുണ്ടാക്കിയതിനെതിരെ നടപടി ഉണ്ടാകുമോ എന്നതാണ് പ്രധാന ചോദ്യവും. അഖിൽ പാലോട്ടമഠം, ജനം, തിരുവനന്തപുരം.